പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ള കാര്യം ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. കിരണിന് ഇനി ഓർമ്മശേഷി എപ്പോൾ തിരികെ ലഭിക്കും എന്നുള്ള കാര്യം പറയാൻ പോലും സാധിക്കുകയില്ല എന്ന് അവർ ഉറപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഈ കാര്യം അറിയുന്ന കല്യാണിയുടെ അച്ഛനും കൂട്ടരും സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി കല്യാണിയെ കാണണം എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് അവർ. അപ്രതീക്ഷിതമായ ഈ വരവ് കല്യാണിയെ ആകെ മാനസികമായി തകർത്ത് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ കാഴ്ച കാണുന്നതിനായി ഒരുപാട് ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. ഇപ്പോഴെങ്കിലും ആ ഒരു കാഴ്ച കാണാൻ സാധിച്ചല്ലോ, വളരെയധികം സന്തോഷം ഉണ്ട് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അയാൾ. നീയൊക്കെ ഞങ്ങളോട് ചെയ്തതിനുള്ള തിരിച്ചടിയാടി ഇപ്പോൾ നിന്റെ ഭർത്താവ് ഇങ്ങനെ കിടക്കുന്നതിന് കാരണമായത്. ഇനി അവന് ഒരു ഓർമ്മ പോലും വരികയില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. അത്രയധികം അവൻ ഞങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനി അവൻ മരിക്കണ്ട, ഇങ്ങനെ തന്നെ മുന്നിലേക്ക് പോകണം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയതോടെ കല്യാണിയാകെ തകർന്നു പോയിരിക്കുകയാണ്. ഡോക്ടർമാരാകട്ടെ പരിശോധന കഴിഞ്ഞതിനെ തുടർന്ന് എപ്പോൾ വേണമെങ്കിലും ഓർമ്മശേഷി തിരികെ വരാമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ അതിന് എത്ര നാൾ വേണം എന്നൊന്നും കൃത്യമായി പറയാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് കല്യാണി, കിരണിനെ ഞാൻ നോക്കിക്കൊള്ളാം, കിരണിനു വേണ്ടി എത്ര നാൾ വരെ കാത്തിരിക്കാനും ഞാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഈ കാര്യം കാണുന്നത് കിരണിൻ്റെ അച്ഛനെയും അമ്മയെയും സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് അവർ. അവിടെ വെച്ച് കിരണിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് കൂടെ നിൽക്കുകയാണ് കല്യാണി. പക്ഷേ കിരണിൻ്റെ അവസ്ഥ യാതൊരു മാറ്റവുമില്ലാതെ ഇങ്ങനെ മുന്നിലേക്ക് പോകുന്നു. ഇതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണ് രാഹുലും കൂട്ടരും. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് മറ്റൊരു ദുരന്തം ഉണ്ടാകുന്നത്. ഈ സംഭവം ഉണ്ടാകുന്നത് കിരണിൻ്റെ മുന്നിലാണ്. ഇതോടെ കിരണാകെ പകച്ചു പോവുകയും അപ്രതീക്ഷിതമായി വീണ്ടും കിരൺ ആകെ ഷോക്കിലാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് കിരണിന് പഴയകാല ഓർമ്മകൾ വീണ്ടും ലഭിക്കാൻ ഇടയാകുന്നത്. Do like, share and subscribe.